അനുകമ്പയും സേവന മനോഭാവവും ഉള്ളവരായിരിക്കണം വിദ്യാർത്ഥികളെന്ന് മുൻ D G P doctor Jacob Thomas I P S. Kodungallur Sevanjali ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാഞ്ജലി രണ്ടായിരത്തി ഇരുപത്തഞ്ച് അനുമോദന സഭ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ജേക്കബ് തോമസ്.
ജംഗ്ഷനിൽ നിന്ന് ഒരു സൈഡ് റോഡിലേക്ക് കയറുകയായിരുന്നു. ഞാനാണ് വണ്ടി ഓടിച്ചിരുന്നത് എൻ്റെ ബ്രദർ. അപ്പോൾ സൈഡ് റോഡിലേക്ക് കയറിയപ്പോൾ ഒരു ബസ് മുമ്പിൽ നിർത്തി. വീതി കുറഞ്ഞ റോഡാണ്, സൈഡ് റോഡ്. കേൾക്കാമോ പുറകിൽ? ഓക്കെ. രണ്ട് ദിവസം മുമ്പ് കോലഞ്ചേരി ജംഗ്ഷനിൽ നിന്ന് ജംഗ്ഷൻ്റെ തൊട്ടിപ്പുറത്ത് ഒരു സൈഡ് റോഡിലേക്ക് ഞാൻ കയറി. അപ്പോൾ ഫ്രണ്ടിൽ ഒരു ബസ് നിന്നു. വീതി കുറഞ്ഞ റോഡായതുകൊണ്ട് പുറകിലുള്ള വണ്ടികൾക്ക് മുന്നോട്ട് പോകാൻ പറ്റിയില്ല. എൻ്റെ മുമ്പിൽ തന്നെ ഈ ബസ്സിൻ്റെ പുറകിൽ മൂന്ന് കാറുകളുണ്ട്. ഞാൻ നാലാമത്തെയാണ് ഈ ബസ്സിൻ്റെ പുറകിൽ. എൻ്റെ മുമ്പിലുള്ള കാറുകൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല, കാരണം റോഡിന് വീതിയില്ല, ബസ് ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്. ഇപ്പുറത്തെ സൈഡിൽ ഓട്ടോറിക്ഷയോ അങ്ങനെ എന്തൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം മൊത്തത്തിൽ ഒരു കൺജഷൻ. അപ്പോൾ എനിക്ക് ബസ്സിൻ്റെ ഡ്രൈവറോടും ബസ്സിലുള്ളവരോടും എല്ലാവരോടും എനിക്ക് ദേഷ്യം വന്നു. കാരണം ഈ വഴി മുടക്കി ഇങ്ങനെ ബസ് നിർത്തി എല്ലാവർക്കും അസൗകര്യമുണ്ടാക്കുന്നത് നല്ല കാര്യമല്ല. ദേഷ്യം വന്നു. നിയമവിരുദ്ധമാണ് ബസ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ദേഷ്യം വന്നു. അപ്പോൾ അങ്ങനെ ബസ് നോക്കി നിൽക്കുന്ന ഈ ബസ്സുകാരനെ ഇങ്ങനെ ദേഷ്യം നിൽക്കുമ്പോൾ ഒരു സൈഡിൽ ഒരു സ്ത്രീ ഇങ്ങനെ ഓടിപ്പോന്നു. ഈ സ്ത്രീ ഇങ്ങനെ ഓടുമ്പോൾ ഏകദേശം ഒരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സുണ്ടാവും. ആ സ്ത്രീ ഓടുന്നു. ബസ് കിട്ടാൻ വേണ്ടി ആണെന്ന് മനസ്സിലായപ്പോൾ ആ ദേഷ്യം മാറി ഒരു അനുകമ്പ എന്നുള്ള ഒരു ഫീലിംഗിലേക്ക് മാറി. അപ്പോൾ ഒരു നാൽപ്പത് മീറ്ററോളമുണ്ട്, നാൽപ്പത്തമ്പത് മീറ്ററുണ്ട്. അപ്പോൾ ഈ സ്ത്രീ ഓടുക സ്പീഡിൽ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ അനുകമ്പ മാറി ഒരു പേടിയായി. ബസ് കിട്ടുമോ ഈ സ്ത്രീക്ക്, അതോ ഈ സ്ത്രീ അവിടെ എത്തുമ്പോഴത്തേക്ക് വിട്ടുപോയി.
പണിക്കേഴ്സ് ഹാളിൽ നടന്ന പരിപാടിയിൽ രാഷ്ട്രീയ സ്വയം സേവക സംഘം ഖണ്ഡ് സംഘചാലക് ഒ എൻ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. വിവേകാനന്ദ കേന്ദ്രം ഡയറക്ടർ ഡോക്ടർ എം ലക്ഷ്മികുമാരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഡോക്ടർ വാസുദേവ പണിക്കർ, അഡ്വക്കേറ്റ് ടി കെ മധു എന്നിവർ സംസാരിച്ചു. പ്രശസ്ത മോട്ടിവേഷൻ സ്പീക്കർ സന്തോഷ് ബാബു വിദ്യാർത്ഥികൾക്ക് ബോധവൽക്കരണ ക്ലാസ് എടുത്തു. M B B S, P H D, B Com rank holders, S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ആദരിച്ചു. സേവാഞ്ജലി ട്രസ്റ്റ് പ്രസിഡന്റ് ജീവൻ നാലുമാക്കൽ സ്വാഗതവും സെക്രട്ടറി ഒ പി സുരേഷ് നന്ദിയും പറഞ്ഞു.